അമൃത TV-യിലെ ശ്രേഷ്ഠ ഭാരതം നിങ്ങൾ കണ്ടു കാണും. രാമായണത്തിനും റിയാലിറ്റി ഷോയ്ക്കുമെല്ലാം വേറൊരു മാനദണ്ഡം ഉണ്ടാക്കിയ അതിഗംഭീരമായിട്ടൊരു പരിപാടിയായി അത് മാറി. അതിൽ ചെറിയ ഒരു റോള് അഭിനയിക്കാൻ ഭാരതമാതാവും ഋഷീശ്വരന്മാരും എനിക്കും ഒരവസരം നൽകി. എനിക്കത് പറ്റില്ല, റിയാലിറ്റി ഷോയിലൊന്നും ഇരിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ഇവർക്ക് മാർക്കിടാനൊന്നുമുള്ള മൂഡൊന്നും ഇല്ല, അത്രയ്ക്കുള്ള അറിവുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ അമ്മ അമൃതാനന്ദമയി നേരിട്ട് പറഞ്ഞു, മക്കളുണ്ടാവണം, ആ രാമായണത്തിൻ്റെ ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രസക്തി മോൻ പറഞ്ഞു കൊടുക്കണം. മോൻ പറഞ്ഞു കൊടുത്താൽ ലോകം എടുക്കുള്ളൂ, അത് പറഞ്ഞു കൊടുക്കാൻ വേറൊരാൾക്ക് പറ്റില്ല. ശരി അമ്മയെന്ന് പറഞ്ഞു. ഞാൻ അതിലുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നിട്ടോ. നല്ല രീതിയിൽ ആൾക്കാരെടുക്കുന്നുണ്ട്. നമ്മൾ എവിടെ പോകുമ്പോഴും അത്ര ഗംഭീരമായിട്ട് ആൾക്കാർ സ്വീകരിക്കുന്നത് അറിയോ? പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, സാറ് പറയുന്ന വരികൾ കേൾക്കാനാണ് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഞാനോട് പറയാറുണ്ട്, അത് എൻ്റെ വരികളല്ല, വാൽമീകിയുടെ വരികളാ. മോഡേൺ മാനേജ്മെൻറ്റും നമ്മുടെ പൂർവികരെങ്ങനെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ വരികളാണത്. അപ്പോൾ അത് നല്ല സക്സസ് ആയപ്പോൾ മഹാഭാരതം റിയാലിറ്റി ഷോ വരുന്നുണ്ട്. മഹാഭാരതം റിയാലിറ്റി ഷോ കുറേ കൂടി സൂപ്പറാണ്. ഷിബു ചക്രവർത്തിയാണ് അതിൻ്റെ ഡയറക്ഷനൊക്കെ. അമ്മയുടെ തന്നെ സ്ഥാപനമാണ് ഉണ്ടാക്കുന്നത്. ഷിബു ചക്രവർത്തി ഡയറക്ഷൻ കൊടുക്കുന്നു. അപ്പം അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് സ്ക്രീനിലുണ്ടോ പുറത്തുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കറക്റ്റ് ഡയറക്ഷൻ എല്ലാം കൊടുക്കുന്നത് ഇവിടെ നിന്നാണ്. ഇതൊരു വലിയ പുണ്യമായിട്ട് തോന്നുന്നു. ജഗദീശ്വരൻ നൽകുന്ന ഓരോ ഉത്തരവാദിത്വം ഷിബു ചക്രവർത്തിയെ പോലെ വളരെ ഗംഭീരമായിട്ടുള്ള സിനിമാ ഡയറക്ടർ, അദ്ദേഹത്തിന് മഹാഭാരതത്തെ കുറിച്ചുള്ള കുറേ ഗൈഡൻസ് കൊടുക്കാൻ സാധിക്കാം. ഇന്നലെ അമൃത TV-യിൽ അയ്യപ്പ ദർശനം നടക്കുന്ന സമയത്ത് അമൃത TV-യിൽ എല്ലാവരും വന്ന് പറഞ്ഞിരുന്നു, സാറുണ്ടാവണം, സാറിൻ്റെ വരികളാണ് ഇമ്പോർട്ടൻ്റ്, ഡയറക്ടറുടെ കൂടെ തന്നെ ഉണ്ടാവണം, സാധിക്കുന്നിടത്തോളം ഉണ്ടാവാം, അവസാനത്തെ ശ്വാസത്തിന് മുമ്പ് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടേ പോവുള്ളൂ, ഇടയ്ക്ക് തീർന്നു പോയാൽ ബാക്കി ഒരാളെ നോക്കിക്കൊള്ളണം എന്നുകൂടി പറഞ്ഞിട്ടാണ് ഇന്നലെ പിരിഞ്ഞത്. നല്ല ഫുള്ളി റെക്കോർഡിംഗ് ആയിരുന്നു. ഈ മഹാഭാരതം റിയാലിറ്റി ഷോ വരിക, ഒന്ന് ആലോചിച്ച് നോക്കാം. ത്രേതായുഗത്തിലെ രാമായണം കേരളീയരെ എങ്ങനെ സ്വാധീനിക്കുന്നു നോക്കാം. ദ്വാപരയുഗത്തിലെ മഹാഭാരതം കേരളീയരെ എങ്ങനെ സ്വാധീനിക്കുന്നു നോക്കാം. ഞാൻ എല്ലാവരോടും പറയുന്നു, ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും ഗ്ലിംസസ് ഓഫ് the world ഹിസ്റ്ററിയും അതുപോലെ തന്നെ ഡിസ്കവറി ഓഫ് ഇന്ത്യയും ഇതുമാതിരി ഒരു റിയാലിറ്റി ഷോ ആക്കാൻ പറ്റുമോ? ആക്കിയാൽ എത്ര പേര് കാണും? ഇതുകൂടി നിങ്ങളൊന്ന് ചിന്തിക്കണം.
ചിന്തിക്കണം. അറിയാതെ നമ്മൾ ആദിയിലേക്ക് ഒഴുകിയാൽ പോരാ, അറിഞ്ഞുകൊണ്ട് ആദിയിലേക്ക് ഒഴുകണം. ഒരു കാര്യം ഉറപ്പാ, കേരളം മാറുന്നുണ്ട്, അടിമുടി മാറുന്നുണ്ട്. അതിൽ നമുക്കെല്ലാവർക്കും ഒരു റോളുണ്ട് അഭിനയിക്കാൻ. നമ്മുടെ രാഷ്ട്രത്തെ, നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കുക. അതിനെ തകർക്കുന്നവരെയും എതിർക്കുന്നവരെയും അത് ഒരു കാരണവശാലും മുമ്പോട്ട് പോകാൻ അനുവദിക്കാത്ത വിധത്തിൽ പറ്റുന്നതെല്ലാം ചെയ്യുക. അത് ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ ഇല്ല, ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ മധ്യപക്ഷമെന്നോ ഇല്ല. അവരെ പഠിപ്പിക്കുക. ആദ്യം അവരെ അവഹേളിക്കും, first people will insult you. പിന്നെ അവരെ എതിർക്കും, ശക്തമായിട്ട് തെറി ഉൾപ്പെടെ പറഞ്ഞ് എതിർക്കും. Third they will accept you. ഇന്നലെ രാത്രി 11 മണിക്ക് മറുനാടൻ ചാനലിലെ നമ്മുടെ സക്കറിയ ജി വിളിച്ചു ചോദിച്ചു, നാളെയോ മറ്റന്നാളെയോ വരികയാണെങ്കിൽ ഒരു ഇന്റർവ്യൂ എടുക്കണം മറുനാടനിൽ. ഞാൻ പറഞ്ഞു അതൊക്കെ പിന്നീടാവാം. അങ്ങയുടെ ഇന്റർവ്യൂ ഗംഭീരമായിട്ട് അപ്ലോഡ് ചെയ്തു. അപ്പം അദ്ദേഹം പറഞ്ഞു അതിൻ്റെ ചുവട്ടിൽ ഞാനും ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ അതിൻ്റെ ചുവട്ടിൽ അദ്ദേഹവും ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമായപ്പോൾ തന്നെ 107 കമൻറ്റുകൾ വന്നിട്ടുണ്ട്. 6500 പേര് കണ്ടിട്ടുണ്ട്. ഇന്നത് ഫേസ് പേജിലേക്കും ബാക്കിയുള്ളതിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് അങ്ങ് ഷൂട്ടപ്പ് ചെയ്യും. അങ്ങനെ ആരൊക്കെ ഈ നാടിനും സംസ്കാരത്തിനും വേണ്ടി സത്യം, ധർമ്മം, നീതി, ന്യായത്തിലൂടെ പ്രവർത്തിക്കുന്നോ അവരൊക്കെ നമ്മളുടെ ആൾക്കാരാ. അവരൊരു പക്ഷെ നമ്മളെ തെറി പറയുന്നുണ്ടാവും, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊക്കെ ഉള്ളത് തന്നെയാണ്. അവരോട് നമുക്ക് മുഴുവനും യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. അവർക്ക് നമ്മളോട് ചിലപ്പോൾ ചില കാര്യത്തിൽ യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. യോജിക്കാൻ പറ്റാത്തതിനെ മാറ്റിവെച്ച് യോജിക്കാൻ പറ്റുന്നതുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോക്കൂടെ? ധാരാളം അവസരങ്ങളുണ്ട്. എല്ലാം ഷിബു ചക്രവർത്തിയാണ് പണ്ട് അമൃത TV-യിൽ എൻ്റെ പൈതൃക സന്ദേശം 7 വർഷം ഉണ്ടായിരുന്നത്. അദ്ദേഹവും മാതൃഭൂമിയിലുണ്ടായിരുന്ന ഒരു ഗോപാലകൃഷ്ണനും അവർ രണ്ടുപേരും ആ തീരുമാനിച്ചത് ഗോപാലകൃഷ്ണന്റെ പൈതൃക സന്ദേശം വേണ്ടാന്ന്. തെറ്റായിട്ടല്ല കേട്ടോ, ദുരുദ്ദേശത്തോടു കൂടിയല്ല. എന്നെ പോലെയുള്ള ഒരു ജീരകം പോലെയുള്ള ഒരു മനുഷ്യന്റെ പൈതൃക സന്ദേശം വേണ്ടെന്ന് വെക്കാൻ അത്രയും വലിയ പാടൊന്നുമില്ല. അങ്ങനെ അവർ വേണ്ടെന്ന് വെച്ചു. പക്ഷേ അതേ വ്യക്തിയുമായിട്ട് ബന്ധപ്പെടാൻ ഈ ഒരു വലിയ പ്രോജക്റ്റിൽ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടി. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതും ഒരു ഭാഗ്യമാണ്. പ്രണാമം.